1910 Kochi യിൽ 23,000 ആളുകളെ ആകെ ഉണ്ടായിരുന്നുള്ളൂ. പത്മ ജംഗ്ഷൻ പുഞ്ചപ്പാടമായിരുന്നു. ബാനർജി റോഡ് മുതൽ പാലാരിവട്ടം വരെ തോടായിരുന്നു. ലുലുമാളുള്ള ഇടപ്പള്ളി കുറുക്കന്മാർ നിറഞ്ഞ കാടായിരുന്നു. അതിൻ്റെ സൈഡിലെ ഓവുചാൽ കനാലായിരുന്നു. തൃക്കാക്കര അമ്പലത്തിലേക്ക് വള്ളസദ്യ നടത്തിയതും രാജാവ് എഴുന്നള്ളിയിരുന്നതും ഇതിലെയായിരുന്നു. ഋഷിനാഗകുളം എന്നായിരുന്നു എറണാകുളത്തിൻ്റെ പേര്. കൊച്ചാഴിയാണ് Kochi യായത്. കായലിലെ മണ്ണ് കോരിയിട്ടതാണ് വെല്ലിംഗ്ടൺ ഐലൻഡ്. Kochi യിൽ തീവണ്ടി ആദ്യം എത്തിയത് 1902-ലാണ്. അന്നത്തെ റെയിൽവേ സ്റ്റേഷൻ ഇന്നത്തെ ഹൈക്കോടതിക്ക് പിന്നിലായിരുന്നു. പെരുമ്പടപ്പ് സ്വരൂപം എന്ന പേരിലാണ് ആദ്യകാലത്ത് Kochi അറിയപ്പെട്ടിരുന്നത്. ആദ്യകാലത്ത് KSRTC bus stand ഇപ്പോഴത്തെ ബോട്ട് ജെട്ടിയായിരുന്നു. എറണാകുളത്തെ ആദ്യത്തെ ഉയരം കൂടിയ, കേരളത്തിലെ തന്നെ ഉയരം കൂടിയ ബഹുനില കെട്ടിടം ഹോട്ടൽ സീലോഡായിരുന്നു. പെന്റാമേനക ഒരു കാലത്ത് തിരക്കേറിയ സിനിമാ തിയേറ്ററായിരുന്നു. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കോളാമ്പിപ്പാട്ടുണ്ടായിരുന്നു. നീലക്കുയിൽ, ഒരാൾ കൂടി കള്ളനായി ഈ സിനിമകൾ ഇവിടെയാണ് റിലീസ് ചെയ്തത്. ഹിറ്റായ ഭാര്യ പത്മയിലും പാലാട്ടുകോമൻ, റെബാക്ക തുടങ്ങിയ സിനിമകളും ഇവിടെ റിലീസ് ചെയ്തു. ഇന്നത്തെ വൈറ്റില ജംഗ്ഷൻ 1972 പോലും ആരോരുമറിയാത്ത കൊച്ചു ഗ്രാമമായിരുന്നു. പൂണിത്തുറ വില്ലേജ് ഓഫീസ് ഈ കവലിയിലായിരുന്നു. കടവന്ത്രയിൽ റോഡിനിരുവശവും പൊക്കാളി കൃഷി നടത്തിയിരുന്നു. 1972 ഇപ്പോഴത്തെ KSRTC bus stand സ്ഥിതി ചെയ്യുന്ന സ്ഥലം വിജനമായിരുന്നു. MG road സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോഴാണ്. അത്രയും വലിയ റോഡ് പണിതപ്പോൾ അയ്യപ്പൻ്റെ പേരിൽ ആരോപണമുയർന്നു. അയ്യപ്പൻ്റെ മറുപടി, എന്നും Kochi കൊച്ചു Kochi യായിരിക്കില്ല. MG road മൊത്തം നിലമായിരുന്നു. രവിപുരത്തെ മേഴ്സി എസ്റ്റേറ്റ് 1952 വിറ്റത് RS 500 രൂപയ്ക്കാണ്. പുത്തൻകുരിശ് എറണാകുളം ദൂരം 20 കിലോമീറ്റർ. 1972 പുത്തൻകുരിശിൽ നിന്നും എറണാകുളം സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് വരെ എത്താൻ KSRTC bus എടുത്ത സമയം 30 മിനിറ്റ്. ഇന്ന് 1.5 മണിക്കൂർ മിനിമം വേണം. സൗത്ത് നോർത്ത് ഓവർ ബ്രിഡ്ജുകളില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ട്രെയിൻ കടന്നു പോകുന്നതുവരെ വാഹനങ്ങൾ കാത്തു നിൽക്കും. ബ്രോഡ്വേ തുടക്കത്തിൽ ഒരു വലിയ സംഭവമായിരുന്നെങ്കിൽ ഇന്നത് ചീള് കേസ് നാരോ ആയി മാറി.
ബ്രോഡ്വേയിലെ ഭാരത് ഹോട്ടലിൽ പഴയ ബ്രോഡ്വേയുടെ ചിത്രങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. 1960കളിൽ എറണാകുളത്തെ റോഡുകൾ ആളുവലിക്കുന്ന റിക്ഷാവണ്ടികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. പിന്നീടത് സൈക്കിൾ റിക്ഷയ്ക്കും തുടർന്ന് ഓട്ടോറിക്ഷയ്ക്കും വഴിമാറി. ഇപ്പോഴത്തെ ലോ കോളേജ് Kochi രാജ്യത്തിന്റെ നിയമസഭയായിരുന്നു. മഹാരാജാസ് കോളേജിന് സമീപത്തെ കണയന്നൂർ താലൂക്ക് ഓഫീസായിരുന്നു ആദ്യകാല എറണാകുളം ജില്ലാ കലക്ടറേറ്റ്. AD 1-ാം ശതകത്തിൽ തൃപ്പൂണിത്തുറയ്ക്ക് പടിഞ്ഞാറായിരുന്നു ടോളമിയുടെ ഭൂപടം. Kochi രാജ്യത്തെ തൃപ്പൂണിത്തുറ ചന്ദ്രഗുപ്തന്റെ കാലത്തെ ഗ്രീക്ക് സ്ഥാനപതിയായിരുന്ന മെഗസ്തനീസ് എഴുതിയ ഇൻഡിക് എന്ന ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ക്രിസ്തുവിന് മുമ്പ് Kochi തുറമുഖം ഇല്ലായിരുന്നു എന്നും അത് പിന്നീട് കടലിൽ നിന്ന് ഉയർന്നു വന്നതാണ് എന്നതിന് തെളിവുകളുമുണ്ട്. 1341 പ്രളയത്തെക്കുറിച്ചും വൈപ്പിൻകര പൊങ്ങി വന്നതിനെക്കുറിച്ചും വിവരിച്ചിരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണാധികാരി സർ റോബർട്ട് ബ്രിസ്റ്റോയുടെ കാലത്താണ് വെല്ലിംഗ്ടൺ ഐലൻഡ് നിർമ്മിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ പാലമാണ് Kochi യിൽ വേമ്പനാട്ട് കായലിന് കുറുകെയുള്ള വേമ്പനാട് പാലം. 1840 മുതൽ 1856 കാലം ഭരിച്ച ദിവാനായിരുന്ന ശങ്കരവാര്യര് എലിമെന്ററി ഇംഗ്ലീഷ് സ്കൂള് സ്ഥാപിച്ചു, ഇപ്പോഴത്തെ മഹാരാജാസ് കോളേജ്. ബ്രിട്ടീഷുകാർ മിനി ഇംഗ്ലണ്ട് എന്നും ഡച്ചുകാർ ഹോംലി ഹോളണ്ട് എന്നും പോർച്ചുഗീസുകാർ ലിറ്റിൽ ലിസ്ബൺ എന്നും Kochi യെ വിളിച്ചിരുന്നു.